എലിയുണ്ടോ?
എലിയതല്ലേ ആ ഈ ഡോർ ഡോർ ഡോറിന്റെ സൈഡിൽ ഒരു പൊത്തുണ്ട്, ആ പൊത്തുവഴി കയറും.
എലീനെ പിടിക്കാൻ
മെഡിക്കൽ കോളേജിൽ കാർഡിയോളജി വിഭാഗത്തിന്റെ ശുചിമുറിയിൽ മൂർഖൻ പാമ്പ്. രോഗികളും കൂട്ടിരിപ്പുകാരും പുറത്തേക്കിറങ്ങി ഓടി. എലിയെ പിടിച്ചു കിടക്കുന്ന നിലയിലാണ് പാമ്പിനെ കണ്ടത്.
അതാ അതിന്റെ വലിയ ഉള്ളി ഉള്ളിൽ അതിന്റെ അതിൽ കൂടെ കയറി വന്നതായിരിക്കും.
ഇതിനകത്ത് ഇവിടെ ഒരു പൊത്തുണ്ട്, ആ കൂടെ കയറി കയറുന്നു.
അത് വിട്. അല്ല അല്ല, ചേര ചേര.
ചേരയാണെ അത് ഓടി പോവും, പോവുകയല്ലേ. അതാ ഇങ്ങോട്ട് നോക്കുന്നുണ്ടേ. എലിയുണ്ടോ?
എലിയതല്ലേ ആ ഈ ഡോർ ഡോർ ഡോറിന്റെ സൈഡിൽ ഒരു പൊത്തുണ്ട്, ആ പൊത്തുവഴി കയറും.
എലീനെ പിടിക്കാൻ
ഞാൻ നോക്കിണ്ടിരിക്കുക.
ഡോറിന്റെ സൈഡിലെ പോതോ?
ആ, ഞാൻ അതല്ലേ ഇതിന് ചെറിയ ഗ്യാപ്പ് അതിലേ കയറുന്നു അല്ലേ? ആ ഗ്യാപ്പ് കൂടി കയറും. ആദ്യം എനിക്ക് അടി കുറേ പാമ്പ് കയറും.
എന്നാ അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേ.
ഇന്നലെ എലിന്റെ കടി ഉണ്ടായിനത്രേ.
അല്ല, നിങ്ങൾ ഇങ്ങനെ ജീവൻ ജീവനോടെ പിടിക്കുന്നയാ?
അത് വിടുന്നില്ല അല്ലേ?
ആദ്യം എലിയാണ് കയറുന്നു, പുറകെ
നല്ല
അത്
പാമ്പ് കയറുന്നു.
നോക്ക്, റിസ്ക് എടുക്കണ്ട. നിങ്ങൾ കൊല്ലുന്ന ആ മറ്റേ സാധനം വെച്ചിട്ട് കൊല്ലാൻ പറ്റുമോ? വടി വല്ലതും വേണോ? ഏ, ഇതാക്കല്ലേ.
എന്തൊരു വിഷം തന്നെയാണല്ലേ?
നിങ്ങൾ ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. പേഷ്യൻസ് എല്ലാം ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം.
കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഗുരുതര അനാസ്ഥ. രോഗിയുടെ കൂട്ടിരിപ്പുകാരാണ് ശുചിമുറിയിൽ പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രി ജീവനക്കാരെ വിവരമറിയിച്ചു. ജീവനക്കാർ പാമ്പിനെ പിടികൂടി പുറത്തേക്ക് കളയുകയാണ് ഉണ്ടായത്. പരിയാരം മെഡിക്കൽ കോളേജിൽ മുൻപും പലതവണ പാമ്പ് കയറിയിട്ടുണ്ട്. Malayalam television, Kannur.
നെസ്റ്റോയിൽ ഇതാ നാലിസത്തിന്റെ നാല് നാളുകൾ, ഫാന്റാസ്റ്റിക് ഫോർ ഡേയ്സ്.